നടിയെ ആക്രമിച്ച കേസിൽ ഗൂഢാലോചനയ്ക്ക് അറസ്റ്റിലായ നടൻ ദിലീപിന് ഹൈക്കോടതി ജാമ്യം നിഷേധിച്ചിരുന്നു. ദിലീപിനെതിരെ ശക്തമായ തെളിവുകളാണ് പ്രോസിക്യൂഷൻ നിരത്തിയത്. ഹൈക്കോടതി പ്രോസിക്യൂഷന്റെ വാദം അംഗീകരിക്കുകയായിരുന്നു. വളരെ മിടുക്കനായ അഡ്വക്കേറ്റിനെ കൊണ്ടുവന്നിട്ടും ദിലീപിന് ജാമ്യം നിഷേധിക്കപ്പെട്ടു എന്ന വാർത്തയറിഞ്ഞ് ഏവരും ഞെട്ടിയിരിക്കുകയാണ്. ഇനി ദിലീപിനെ വീണ്ടും പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യും. ദിലീപിന്റെ ഭാഗത്തു നിന്നുള്ള അടുത്ത നീക്കത്തിനായി പ്രേക്ഷകരേവരും കാത്തിരിക്കുകയാണ്. ഒന്നുകിൽ dileep സുപ്രീം കോടതിയെ സമീപിക്കും, അല്ലെങ്കിൽ dileep തൊണ്ണൂറ് ദിവസത്തിന് ശേഷം കുറ്റപത്രം സമർപ്പിക്കും. ദിലീപിന് ജാമ്യമില്ല എന്ന വാർത്തയറിഞ്ഞ് മീനാക്ഷി ചെയ്തത് എന്താണെന്നാണ് പലർക്കും അറിയേണ്ടത്. കഴിഞ്ഞ ദിവസം ക്ഷേത്രത്തിൽ ദിലീപിനായി പ്രത്യേക വഴിപാട് നടത്താൻ കാവ്യ മാധവൻ എത്തിയിരുന്നു. വഴിപാട് കഴിഞ്ഞിറങ്ങിയ കാവ്യ മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ തയ്യാറായിരുന്നില്ല. മീനാക്ഷി ആഹാരം പോലും കഴിക്കാൻ വിസമ്മതിച്ചിരിക്കുകയാണ് എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. നിരപരാധിയായ തന്റെ അച്ഛനെ ദ്രോഹിക്കുന്നത് ആരാണെന്ന് തനിക്കറിയാമെന്നും ആര് ദ്രോഹിച്ചാലും അവരെ ദൈവം ശിക്ഷിക്കുമെന്നാണ് മീനാക്ഷി പറയുന്നത്. തന്റെ അച്ഛന് ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യാൻ കഴിയില്ല എന്നും മീനാക്ഷി പറഞ്ഞു. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.